തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കഞ്ചാവ് വേട്ട ശക്തമാക്കി എക്സൈസ് വകുപ്പ്. രണ്ട് കിലോഗ്രാം കഞ്ചാവുമായി ബീഹാർ സ്വദേശി പെരിന്തൽമണ്ണ എക്സൈസിന്റെ പിടിയിൽ. ഇരുപത്തെട്ടുകാരൻ മുഹമ്മദ് ഷനാവുള്ളയാണ് പിടിയിലായത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് എക്സൈസ് ഇൻസ്പെക്ടർ ടി ഷിജുമോൻ നൽകിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ഇന്റലിജൻസ് വിഭാഗം, എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ squad, Perinthalmanna excise circle party എന്നിവർ എക്സൈസ് ഇൻസ്പെക്ടർ പി ഹരിദാസിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ ട്രാഫിക് ജംഗ്ഷനിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിനകത്ത് വെച്ച് നടത്തിയ പരിശോധനയിലാണ് രണ്ട് കിലോ കഞ്ചാവുമായി ബീഹാർ സ്വദേശി മുഹമ്മദ് ഷനാവുള്ള പിടിയിലായത്. Excise inspector Haridas, T Shijumon, assistant excise ഇൻസ്പെക്ടർമാരായ രാമൻകുട്ടി, കുഞ്ഞാലൻ, രാമകൃഷ്ണൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ അഖിൽദാസ്, സച്ചിൻ ദാസ്, പ്രവീൺ ഇ, എക്സൈസ് ഡ്രൈവർ പുഷ്പൻ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.